Hey guys, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ട്രെയിനിങ്ങിന് പോണ സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ സ്കൂൾ അടയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് എന്റെ ട്രെയിനിങ് പീരീഡും കഴിയുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതേ റെഡിയായി സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഇന്ന് ഏട്ടൻ അതുവഴി പോകുന്നുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് ഏട്ടന്റെ കൂടെ പോയതാണ്. അപ്പോൾ ഞാനിവിടെ LKGയും UKGയും ആണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ദേ ഇതൊക്കെയാണ് നമ്മുടെ കുട്ടിമണീസ്, LKGയിലെയും UKGയിലെയും കുട്ടികൾ. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. അതുപോലെ തന്നെ ഇന്ന് അവർക്ക് ലാസ്റ്റ് എക്സാമും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ രണ്ട് ക്ലാസ് ഒരുമിച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ട് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവരവരുടെ ക്ലാസ്സിലേക്ക് പോകും. അപ്പോൾ ദേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഉപ്പുമാവായിരുന്നു. ഓരോ ദിവസം ഓരോ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ക്ലാസ്സിലെത്തി ദേ പ്രെയറൊക്കെ പറഞ്ഞ് ടീച്ചറിനെ വിഷ് ചെയ്തതിന് ശേഷം അവരുടെ ആ ഒരു ഡേ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് എക്സാം ആയതുകൊണ്ട് രാവിലെ ദേ എക്സാം അങ്ങനെ നടത്തി. അങ്ങനെ എക്സാം ഒക്കെ നടത്തിയിട്ട് ദേ എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് അവരുടെ ദിവസമാണ്. അങ്ങനെ ഇന്ന് അവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ കുട്ടികളുടെ പാട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് കണ്ടു പറയണേ.
അമ്പിളിച്ചേലുള്ള അമ്പമണമുള്ള പൂമുത്ത് ഹാജറ ദൂതായി നഹായി ഹാജറ കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇന്ന് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിറഞ്ഞിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ ചിരിയിൽ മുത്തുകുടഞ്ഞോട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറഞ്ഞു അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ, ആമക്കുറുമ്പെന്ന് നെഞ്ചത്ത് വച്ചിട ചെല്ലത്തിനോ കൂടെ.
അങ്ങനെ ഉച്ചയായി. ദേ എല്ലാവരും അങ്ങനെ ഉച്ചഭക്ഷണം കഴിക്കുവാണ്. അപ്പം ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന്റെ കറികളൊക്കെ വന്നിട്ട് പരിപ്പ്, എന്താ പറയുക, അച്ചാറ്, പച്ചടി, പപ്പടം ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അവരെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇവർ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളും അങ്ങനെ ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ UKG, ഇതാണ് കേട്ടോ UKG ക്ലാസ്സിലെ കുട്ടികളും ടീച്ചറും, അവരുടെയൊക്കെ ഫോട്ടോസ് എടുത്തു. അതിനുശേഷം ഇതിലൊരു മോള് ടീച്ചേഴ്സിനൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവന്നു കേട്ടോ. ദേ ഈ മോളാണ്, മോളുടെ പേര് വന്നിട്ട് ഫാത്തിമ എന്നാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ടീച്ചറിന് അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അതിനുശേഷം LKGയിലെ ടീച്ചേഴ്സിനും ദേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ടീച്ചേഴ്സിനൊക്കെ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ LKGയിലെ ടീച്ചേഴ്സ്. അപ്പോൾ ദേ അങ്ങനെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുവാണ്.
ടീച്ചറിന് കിട്ടിയ സമ്മാനം. ഫാത്തിമ ഇനി ഒന്നാം ക്ലാസ്സിലോട്ട് പോവാ. എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ.
അപ്പോൾ ഇനി കലാപരിപാടിയെല്ലാം LKGയിലാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കുഞ്ഞു മക്കളൊക്കെയാണ് ഇനി പാട്ടൊക്കെ പാടാൻ വരുന്നത്. ഇതിൽ കുറച്ച് പേര് പാട്ട് പാടാനൊക്കെ വന്നു, കുറച്ച് പേരൊക്കെ ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ നമുക്കിനി ഇവരുടെ പാട്ടൊന്ന് കേട്ടാലോ.
തൊട്ടുതലോടിക്കണ്ട കാട്ടിലെ നൊമ്പരം മാറ്റിടുവാൻ, ആകാശ നക്ഷത്രങ്ങൾ ഇക്കെല്ലാം തെറ്റാതെ കാട്ടിടുവാൻ, കുഞ്ഞിനുവാവ് കഥ കേട്ട് മെല്ലെ ചിരിയോടെ കൊഞ്ചി കളിയാടി.
അതിനുശേഷം LKGയിലെ കുട്ടികളും ടീച്ചേഴ്സൊക്കെ ആയിട്ട് നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. പിന്നീട് UKGയിലും അതുപോലെ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നീട് എന്താ പറയുക, ടീച്ചേഴ്സ് അങ്ങനെ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അങ്ങനെ ദേ ഐസ്ക്രീമൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ കൊടുക്കുകയാണ്. അവർക്കത് നല്ല സന്തോഷത്തോടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അവർക്ക് പാട്ടൊക്കെ വെച്ച് കൊടുത്തു. ഇന്ന് അവരുടെ ദിവസമാണല്ലോ, അങ്ങനെ പാട്ടൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അങ്ങോട്ട് ഫുൾ ഡാൻസും എന്താ പറയുക, ഡാൻസും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ സ്കൂൾ വിടാന്റെ സമയമായി. അപ്പം ഓരോ ബസ്സിലുള്ള കുട്ടികളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു.
അങ്ങനെ 3:45-ഒക്കെ ആയപ്പം സ്കൂള് കഴിഞ്ഞു. ഇനി കുറച്ച് കുട്ടികളും പിന്നെ നമ്മൾ കുറച്ച് ടീച്ചേഴ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദേ അവരും അങ്ങനെ പോയി. അപ്പോൾ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ എനിക്ക് ഈ ഒരു സ്കൂളിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇവരെല്ലാവരും ഞാൻ ഒരുപാട് മിസ് ചെയ്യും. അങ്ങനെ എൻ്റെ ട്രെയിനിങ് പീരീഡ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.